ഈ പാടത്തെ ഷീറ്റും പൈപ്പും കംപ്ലീറ്റ് എടുത്ത് അപ്പൊ കൃഷി നിർത്തിയാണ് കേട്ടാ. പയറ് വിളവെടുത്ത് ഉള്ളത് ചാക്കാത്ത കേട്ടാ. നല്ല കാശ്. ഈരല് ചീരയാണ് നട്ടിരിക്കുന്നത്. ഒരുമാതിരി വലുതുള്ളതൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ പരമാവധി കറിക്ക് പറ്റണുണ്ട് കേട്ടാ. വീട്ടാവശ്യം എടുക്കാൻ തീരെ ചെറുതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് റീപ്ലാന്റ് ചെയ്യാൻ സമയമുണ്ട്. അപ്പൊ ഈ രീതിക്ക് ഇവിടെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ രീതിയിലുള്ളതൊക്കെയാണ് ഫുള്ള് പറിച്ചവിടെ 2 കെട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 30 കിലോ ചീര കിട്ടിയിട്ടുണ്ട്. ഈ ഏരിയയിലായിട്ട് 500 ചോട് വഴുതനയാണ് നട്ടിരിക്കുന്നത്. അപ്പൊ വഴുതനെ കണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളത്തിലായി. അപ്പൊ കഴിഞ്ഞ വർഷം നമ്മളത് കട്ട് ചെയ്ത് നട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രീതിയിൽ വിളവാണ് കിട്ടിയത്. ഇപ്പോഴൊക്കെ നല്ല രീതിയിൽ വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പച്ചയും വയലറ്റുമാണ് നട്ടിരിക്കുന്നത് കേട്ടാ. അണയാൻ പോണത് ആളിക്കത്തോന്നാണ് കേട്ടാ. വെണ്ടയുടെ ചെനപ്പ് നോക്കിയേ, സാധാരണക്കാളും കൂടുതൽ ചെനപ്പാണ് ഈ മഴക്കാലത്ത് ആയി തുടങ്ങിയത്. അപ്പോഴാണ് കനത്ത വെള്ളപ്പൊക്കത്തിലേക്ക് വന്നു തുടങ്ങിയത് കേട്ടാ. ഈ ഏരിയയില് ഫുള്ള് ചെനപ്പ് നോക്കിയേ, വെള്ളം ഫുള്ള് അങ്ങോട്ട് കയറിക്കണേ. ഇത് കണ്ടാ, ഈ കാണുന്ന വെണ്ട വിളവെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. 1.5 മാസം കൂടെ ഇനി വിളവെടുക്കണ്ടാണ്. അപ്പൊ കാലവർഷം നേരത്തെ എത്തിയത്. പാത്തിൽ കംപ്ലീറ്റ് വെള്ളമായി. ഇനിയിപ്പോ കണ്ടല്ല, ഒരു ചാനോട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെണ്ട കംപ്ലീറ്റ് മുങ്ങിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. വെണ്ടനെ സംബന്ധിച്ചിടത്തോളം വെള്ളം വന്ന് മുങ്ങിയാൽ പോലും വിളവെടുത്തോണ്ടിരിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. യഥാർത്ഥ വിളവ് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്കൊരു പകുതിയെങ്കിലും വിളവെടുക്കാവേ. 15 വർഷം മുമ്പൊക്കെ പഠിക്കുന്ന സമയത്ത് ജൂൺ 5-ന് കൃത്യമായിട്ട് മഴ പെയ്യും. അപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ മഴ പെയ്താണ് ഓർമ്മയുള്ളത്. അപ്പോൾ ഇത്തരം കാലവർഷം ഒരു 2-3 ആഴ്ച തന്നെ നേരത്തെ എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിലൊക്കെ ഉണ്ടല്ലോ ഈ പടം നന്നായിട്ട് ഒരു വിളവെടുപ്പ് കൂടെ നടന്നതിന് എങ്ങനെയാലും ഒരു 10-25 രൂപ പയറോടെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് വിളവെടുക്കാമായിരുന്നു. പക്ഷേ പ്രകൃതി അങ്ങനെയാണ്, നമുക്ക് എപ്പോഴും വലിയ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. തളരാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയങ്ങളിൽ ചെന്നെത്താനായിട്ട് പറ്റും. ഇടയ്ക്കൊരു ചീര ഇടവേളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വിത്തിന് വേണ്ടി നിർത്തിയിരുന്നതാണ്. ഇത് നന്നായിട്ട് വിത്താകും മുമ്പ് തന്നെ മഴ എത്തിയെന്നുള്ളതാണ്. ഇപ്പോൾ മൂത്ത് തുടങ്ങിയതുള്ളു. ഇനിയിപ്പോൾ ഉണക്കിയെടുക്കാനൊക്കെ വലിയ പ്രതിസന്ധിയാണ്. ഈ സൈഡിൽ വിളവെടുപ്പ് ഏകദേശം ഒരു 90% പൂർത്തിയായതാണ്. അപ്പോൾ അത് ഒന്നും ഒറ്റയൊക്കെ ഇവിടെ ഉള്ളു. ഇവിടെ വലിയ നഷ്ടം വന്ന് സംഭവിച്ചൊരു പ്ലോട്ടല്ല. അപ്പോൾ ഇവിടെ കണ്ട കൃഷി തീരുന്നതനുസരിച്ച് ഷീറ്റും പൈപ്പൊക്കെ എടുത്ത് മാറ്റിയിരിക്കണുണ്ട്. ഇവിടെ ഇപ്പം വെണ്ടയുടെ കുറ്റി മാത്രമല്ല, അതും വെള്ളത്തിലായി ഉണ്ട്. അതേ നമ്മളിട്ട വളങ്ങളൊക്കെ അതേപോലെ കിടക്കണ്. അടുത്ത കൃഷിക്ക് വേണ്ടി ഇത് പ്രയോജനപ്പെടും. കണ്ടതേ കണ്ട മണ്ണിൻ്റെ കളർ നോക്കി ഇവിടെയൊക്കെ ഇതൊക്കെ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇപ്പം പെട്ടെന്ന് തന്നെ മഴ വന്ന കാരണം ഒരുപാട് അതും ഡാമേജ് ആയിട്ട് കിടക്കുന്ന സ്ഥിതിയാണുള്ളത് കേട്ടാ. ഇതിപ്പം വെള്ളരിയാണെങ്കിൽ ഒരു 100-500 കിലോയ്ക്ക് മേലെ വെള്ളരിയാണ് ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഒഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ആണ് എല്ലാവരും ഒക്കെ ഓർക്കും എന്തിനാണ് ഇത്ര താഴ്ന്ന സ്ഥലത്തൊക്കെ കൃഷി ചെയ്യണമെന്ന്. അപ്പം കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല കടും വേനലുള്ള സമയത്തൊക്കെ ഇങ്ങനെയുള്ള താഴ്ന്ന സ്ഥലത്ത്, അതായത് പാടശേഖരങ്ങൾ മാത്രമേ പ്രധാനമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കാലവർഷം ഒരു 2-രണ്ടാഴ്ച നേരത്തെ എത്തിയാണ് ഒരു പ്രതിസന്ധിയായിട്ട് വന്നത്. അല്ലെങ്കിൽ നമുക്ക് 90% ഇപ്പോൾ വിളവെടുപ്പ് കഴിയേണ്ട സ്ഥിതിയാണുള്ളത്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് കാലവർഷം വന്നാൽ പോലും നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയണം. അപ്പോൾ അടുത്ത സ്ഥലങ്ങളൊക്കെ ഫുള്ളെല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുകയായിരുന്നു നേരത്തെ. അപ്പോൾ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് റീപ്ലാന്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയുണ്ട്. ലാൻഡുകൾ കുറവാണ്, നല്ല സുഖമായിട്ടുള്ള ലാൻഡുകളില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് പരമാവധി ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൃഷിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. വെള്ളം കയറിയ സ്ഥലത്തെ കംപ്ലീറ്റ് ഷീറ്റ് പൊക്കി എടുത്തോണ്ടിരിക്കുകയാണ്. കേട്ടാ, കൊക്ക് വന്നിട്ട് മണ്ണിര ഇട്ടുണ്ട് കേട്ടാ. ഇതിനിടയിലേക്ക് ഇഷ്ടംമാതിരി മണ്ണിരയുണ്ട്. അപ്പൊ അതിനെ അവിടെ തിന്നോണ്ടിരിക്കണേ. ഓടിക്കട്ടെ, ഓടാ കേട്ടാ. ഈ മുളക് തൈയൊക്കെ നമുക്ക് ഈസി ആയിട്ട് വേറെ സ്ഥലത്തോണ്ട് വെച്ച് പിടിപ്പിച്ചെടുക്കാം. ഇതൊരു നഷ്ടമായിട്ട് കണക്കൂട്ടേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ നേരത്തെ പ്രധാന നഷ്ടം വന്നത് ചീരയും വെണ്ടയൊക്കെ എന്ന് വെച്ചാൽ ഈൽഡ് കുറയും. അപ്പൊ വെള്ളക്കെട്ടുള്ള ഇങ്ങനെയുള്ള താഴ്ന്ന പ്രദേശ കൃഷി തൽക്കാലം നിർത്തിയാണ്. അപ്പൊ ചെയ്യാവുന്ന കൃഷി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നെൽകൃഷി ചെയ്യും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ. അപ്പൊ ഇനിയുള്ള കളി വെള്ളക്കെട്ടില്ലാത്ത കരപ്രദേശമാണ്. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ അവിടെ വെച്ച് നമുക്ക് കാണാം. ബൈ.